swami gurusree എഴുതിയ athraitham എന്ന ഗ്രന്ഥത്തിന്റെ ആമുഖം. ഭാഗം 12. അവർണനീയർ. ചതുർവർണർ ഒഴികെയുള്ള സമസ്ത ജനവിഭാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്ന പദം. വർണ്ണഹീനരും നികൃഷ്ടരും എന്നെണ്ണിയ സമൂഹം അങ്ങനെ അല്ലെന്നും അവർ വർണ്ണനാതീതമായ ചൈതന്യത്തിന്റെ ശക്തിയുടെ ഉറവിടമാണെന്നുമുള്ള സത്യം ഇതിലൂടെ സൂചകം ചെയ്യുകയാണ്. ഭാരതത്തിലെ അനിർവചനീയ സൃഷ്ടികളുടെ ഓജസ്സും ഭാവനയും ശക്തിയും എല്ലാം അവരുടെ കായബലത്തിൻ്റെയും ബുദ്ധിശക്തിയുടെയും പ്രതിഭയുടെയും പ്രതിബിംബങ്ങളാണെന്ന് പ്രതിധ്വനിക്കുന്ന പദമാണിത്. മേലിൽ അവർ ചണ്ഡാളരല്ല, വർണ്ണചതുരത്തിൽ ഒതുക്കപ്പെടാത്ത അത്ഭുത ശക്തിയാണ്. സകല പിന്നോക്ക ജനങ്ങളെയും ഈഴവർ, യാദവർ, പുലയർ, വിശ്വകർമ്മർ, പറയർ, വേലർ, പാണർ, ചമർ, വനവാസികൾ, ആദിവാസികൾ, മറ്റ് പിന്നോക്കക്കാർ പ്രതിനിധീകരിക്കുന്ന നാമമാണ് അവർണനീയർ. അവരുടെ ഉയർത്തെഴുന്നേൽപ്പിനുള്ള ഊർജം അവർണനീയർ എന്ന പദത്തിൽ അന്തർലീനമാണ്. അങ്ങനെ നിർണയം ചെയ്തിരിക്കുന്നു. അവർണനീയരുടെ, ദുർബലരുടെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ മാത്രമേ മേലിൽ ലോക നവോത്ഥാനം സാധ്യമാകുകയുള്ളൂ.